ഹലോ ഗായ്സ്, ഇതാ ഞാനും ഫനുട്ടനും മായന്റെ വിശേഷങ്ങൾ തേടി ഇന്നും ഇറങ്ങുന്നു. ഫനുട്ടാ എന്തൊക്കെ?
ആ അല്ലേ
ഇതാ കുളം നോക്കിയാ, നമ്മളെ കുളം എന്തായി?
നടന്നെടുക്ക.
ഗായ്സ്, ഇതാ കുളം നിറഞ്ഞെടുക്കുവാണ്. മീനുകളൊക്കെ ഒലിച്ചു വീണാവല്ലേ? ഇന്നലത്തെ മഴ അതിശക്തമായ മഴ ആയിരുന്നു.
ഈ നല്ല ആയം.
നല്ല ആയുണ്ടല്ലേ? അപ്പൊ നമ്മളെവിടുക്കാ പോണ്?
നമ്മൾ തോട്ടിക്ക്.
തോട്ടുക്കോ? ഹലോ ഗായ്സ്, ഞങ്ങൾ തോട് കാണാൻ പോവാണ്.
ഇവർ മറന്നതല്ലേ? ഇന്നലെ അവിടേക്ക് നിങ്ങൾ വരുന്നതിന് എന്താ അല്ല, ഇതെന്ത് ചക്കൊക്കെ തിന്ന് തീർത്തോ?
ചക്കൊക്കെ കഴിഞ്ഞടാ.
ഇവിടുത്തെ
നോക്കിപ്പോ നല്ല വെള്ളം, ഇന്നലത്തെ മഴക്ക് വന്ന വെള്ളമാണ് ഗായ്സ് ഇത് ഫുള്ള്.
ഒച്ചക്കുണ്ട് ഒച്ചക്കുണ്ട് ഒച്ചക്കുണ്ട്.
ഒച്ചയൊക്കെ ഉണ്ടല്ലേ വെള്ളം ചാടണേ?
ആ തോടുണ്ട്. ആയിക്കൂടെ ഇതിക്കൂടെ പോവാ, ഇതിക്കൂടെ നോട്ടാ. അവിടെ മറിഞ്ഞോ?
അതിലെ വായോ?
ഇതിലെ പോവാൻ മതി. ഇതിക്കൂടെ പോവാ.
ആ ഗായ്സ്, തോട്ടുന്ന് വെള്ളം ചാടണ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നാ ഫനുട്ട പറഞ്ഞ. കേക്കുണ്ടോ ഫനുട്ട?
തോന്നും മറിഞ്ഞില്ലാന്നോ? തുറന്നെന്താ കാണുന്നില്ല.
തോട് അതാ അതിലെ പോര്. വാ,
അവിടെ കാട് കാണുന്നു.
അതിന്റെ മേലെ കൂടെ കയറിക്കോ. പതുക്കട്ടോ, വീഴരുതിട്ടോ. പതുക്കെ പതുക്കെ പയ്യെ. ആ വല്ലേ.
അറിഞ്ഞോ
ഗായ്സ്, ഇതൊക്കെ നമ്മളെ തോട്
അറിഞ്ഞോ?
നിറഞ്ഞ് വെള്ളം പോണ്ട് മനു.
അതൊന്നുമില്ലേ?
അതിശക്തമായ ഒഴുക്കിലൂടെയാണ് വെള്ളം പോണേ. ഇതിപ്പോ ചക്കിക്കുയിന്ന് വരുന്ന വെള്ളാവൂലേ പനു?
കഴിഞ്ഞല്ല.
ചക്കിക്കുയിന്ന് വരുന്ന വെള്ളാല്ലേ?
നമുക്കവിടെ പോയേക്കാം.
ചക്കിക്കുയിലോ പോണോ?
ആ പോയേക്കാം. അവിടെ എന്താ പാട് നോക്കാം.
അവിടെ എന്താ പാട്ട് നോക്കുക. എന്നാ let's go.
ഇതൊക്കെ പോണോ? ഈ പൂളൊക്കെ മുറിച്ചിട്ടിട്ട്
പൂളക്കമ്പ് ഒഴിച്ചിട്ടിട്ട് കുറച്ചായി, പൂളണ്ട് വളരുന്നില്ല ഗൈസ്. ഇപ്പൊ നമ്മളെന്താ പോണ പനു? ചക്കിക്കുയി. നമ്മളെ ഗ്രൗണ്ട്, ഹോം ഗ്രൗണ്ടായ കണ്ടംകളി നടക്കുന്ന ചക്കിക്കുയി.
ഇതിക്കൂടെ വഴി മാറി.
ഇവിടേക്ക് എന്താ സൗണ്ട് ഒക്കെ ഇല്ലേ?
അത് അവിടുന്ന് വെള്ളം ചോല, അവിടുന്ന് വെള്ളം ഒഴുകണ സൗണ്ട്, അവിടുന്ന് എന്തോ സൗണ്ട് കേൾക്കുന്ന ഫനുട്ടൻ പറഞ്ഞേ.
അവിടെ ഉറവുണ്ട്, ഉറവുണ്ട് കേട്ടോ.
ഉറവുണ്ട്. ഇത് നമ്മളിപ്പോ എടുക്കാൻ പോണേ, പോയിക്കൊണ്ടിരിക്കുന്നേ ചക്കിയിലേക്കാണ് ഫനുട്ടൻ പറയുന്നത്.
ചക്കിലേക്ക് ചക്കിലേക്ക് അങ്ങനെ പോയോണ്ട് അവിടുന്ന് ഇങ്ങനെ കഴിച്ചത്.
ഗായ്സ്, ഇന്നലത്തെ മയക്ക് കുത്തി വലിച്ചെന്ന ഇതാണ് കാണുന്നത്. ഒന്നും പറയാനില്ല ഗായ്സ്, ചക്കിക്കുഴി ഫുള്ള് വെള്ളത്തിലാണ്.
ഒരു രക്ഷയില്ല. അവിടെ മരമൊക്കെ വീണ്.
ആ പടച്ച തമ്പുരാൻ, നമ്മളെ ഗ്രൗണ്ടിലേക്കൊരു മരം ഇതാ ചാഞ്ഞിരിക്കുന്നു.
ഇപ്പൊ എന്താ ഇങ്ങനെ കായി?
നല്ല അക്കേഷ്യ മരം തന്നെയാണ് വീണത് ഗൈസ്. ഗ്രൗണ്ട് മൊത്തം വെള്ളമാണ്, ഉറവെടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനെ മരം
ഇന്നലത്തെ മഴക്ക്
ഞങ്ങളാരും ഒന്നും കണ്ടില്ല.
അല്ലാ പനുട്ടാ, ഗോളി പോസ്റ്റൊക്കെ പൊട്ടിപ്പോയല്ലോടാ.
ഇപ്പൊ എന്താ നിങ്ങൾ ഫുട്ബോളൊക്കെ
ഫുട്ബോൾ വെള്ളത്തിലായി. ഓ ഗായ്സ്, അടുത്ത ഞായറാഴ്ച കളിക്കാൻ ലീഗ് ഉണ്ടായിരുന്നു, അതൊക്കെ വെള്ളത്തിലായി. ഇതാ പോസ്റ്റ് ഇതാ മുറിഞ്ഞെടുക്കണേ. പോസ്റ്റിന്റെ മേലെ കൂടെയാണ് ഈ മരം വലിയ അക്കേഷ്യ വീണ് നിൽക്കുന്നത്. അക്കേഷ്യ
അവിടേക്കൊക്കെ വാക്കാം. അത് ഉറവിട്ടുണ്ട് നോക്കാം.
ഫുള്ള് തകിട് പൊടിയായി ഗായ്സ്.
നല്ല മഴയില്ലേ? നല്ല മഴയില്ലേ?
നല്ല മഴയില്ല ഇന്നലെ, ഇന്നലെ നിക്കാതെ മഴ അല്ലേ പനുട്ടാ? ഇന്നലത്തെ വൈകുന്നേരത്തെ 3 മണിക്കത്തെ മഴയാണ് ഗായ്സ്. രാത്രി 12 മണിയായിട്ടും ചോരാത്ത മഴയായിരുന്നു.
വെള്ളം
ഇന്ന് രാവിലെയും തുടങ്ങി. ഇതാ ഗൈസ്, ഇവിടുന്ന് ഉറവട്ടുണ്ട്.
ഉറവുണ്ട്. പിന്നെ നിക്കൂടി എങ്ങനെ നാളെ വെള്ളം പോവാൻ
ഉറവിടുന്ന വിട്ടണ പനുട്ടാ,
അവിടുന്ന് നായുണ്ട്.
പോയി കാണിക്ക്. നായോ അവിടെ?
ആ കൊടുക്ക് പോയിന്.
ആ പോയിണ്ടാവുണ്ണി. ഗായ്സ്, ഇതിലാണ് ഉറവട്ടണേ
അതിലൊന്നും കായില്ല നായ്ക്കളൊക്കെ. ഇവിടുത്തെ നല്ല വെള്ളാ.
ഗായ്സ്.
ഇങ്ങോട്ടൊക്കെ വരി, ഇങ്ങോട്ടൊക്കെ വരി.
ഇതാ ഇതിലാണ് ഗായ്സ് ഉറവട്ടി പോണേ.
ഇവിടെ കുറവാ. Hi guys.
അപ്പുറത്തെ ഗോളി പോസ്റ്റിന്റെ മേലെ കൂടെയാണ് ആ മരം വീണ് കിടക്കണത്. ഒക്കെ വെള്ളത്തിലായി.
ഒരു നല്ല ആളാണ്.
ആയോ? കാലിടണ്ട, ചൊറി പിടിക്കട്ടോ അവനോ.
ഇപ്പൊ ഈ വെള്ളം എങ്ങനെ പോണേ?
ഈ വെള്ളം അയിക്കൂടെ കുളത്തേക്ക് പോയിട്ട് അതിലാണ്.